പുലിയന്നൂർ ഗവൺമെന്റ് ന്യൂ എൽപി സ്കൂളിന്റെ 114-ാം വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ സംഗമവും നടന്നു. ലയം 2026-ന്റെ ഉദ്ഘാടനം മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് റൂബി ജോസ് നിർവഹിച്ചു. വാർഡ് മെമ്പർ ബിബിൻ മാനുവൽ അധ്യക്ഷനായിരുന്നു. മുത്തോലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജൻ മുണ്ടമറ്റം മുഖ്യപ്രഭാഷണവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് ആശാ ബാലകൃഷ്ണന്റെ ഫോട്ടോ അനാച്ഛാദനം ബ്ലോക്ക് മെമ്പർ മാത്യുക്കുട്ടി മാത്യു നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരിത ജോർജ് എൽഎസ്എസ് റാങ്ക് ജേതാവ് മെൽവിൻ ബിനുവിനെ ആദരിച്ചു. കലോത്സവ വിജയികളെ പഞ്ചായത്ത് അംഗം എൻ കെ ശശികുമാർ അനുമോദിച്ചു. ദീർഘകാല സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും പിരിയുന്ന ഹെഡ്മിസ്ട്രസ് ആശാ ബാലകൃഷ്ണനും പാർട്ട് ടൈം മീനിയൽ കെ എ ശശിധരനും യാത്രയയപ്പ് നൽകി. പൊതുവിദ്യാലയത്തെ സംസ്ഥാന, ദേശീയ മികവ് പുലർത്തുന്ന പുരസ്കാരങ്ങൾ നേടുന്ന നിലയിലേക്ക് വളർത്തിയെടുത്ത ഹെഡ്മിസ്ട്രസ് ആശാ ബാലകൃഷ്ണന് ജനപ്രതിനിധികളും അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്ന് സ്നേഹനിർഭരമായ യാത്രയയപ്പാണ് നൽകിയത്. നീലാംബരി എ സിംഫണി എന്ന സർഗാത്മക കൂട്ടായ്മയടക്കം പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ സ്കൂളിന്റെ വികസനത്തിനായി ആശാ ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു.